മന്ത്രിമാരടക്കം ഇരുപത്തിരണ്ട് പേർ കൂട്ടത്തോടെ ഇനി ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ ഡി എയിൽ നിന്ന് B J P സഖ്യത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാറിനെ അടക്കം B J P N D A പാളയത്തിലേക്ക് എത്തിച്ച് വലിയ മുന്നേറ്റമൊക്കെ നടത്താനായി കിണഞ്ഞു പരിശ്രമിക്കുന്നതിന് ഇടെയാണ് ഇനിയും ഈ മുന്നണിയിൽ നിൽക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടത്തോടെ പടിയിറങ്ങുന്നത്. അയോധ്യയിലടക്കം മോദി തരംഗം അലയടിക്കുമ്പോൾ B J P വലിയ പ്രതീക്ഷകൾ വച്ച് പുലർത്തിയെങ്കിലും അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളൊന്നും അത്ര ശുഭകരമല്ല. അതിനുള്ള തെളിവാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തെലങ്കാന ഒഴികെയുള്ള ഇടങ്ങളിൽ B J P കുതിക്കുകയായിരുന്നു. അന്നാണ് രാജ്യം മുഴുവൻ പരക്കെ പറഞ്ഞു ഇന്ത്യ മുന്നണി തീർന്നു എന്ന്, കോൺഗ്രസിനെ ഇനി തിരിച്ചു പിടിക്കാനാവാത്തവണ്ണം നിലം പരിശായി എന്നൊക്കെ. സെമി ഫൈനൽ എന്നോളം നടന്ന തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ നിന്ന് ഊർന്നു പോയപ്പോൾ B J P ഉറപ്പിച്ചു മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എന്ന്. അതുമാത്രമല്ല, നാനൂറ് സീറ്റ് വിഭാവനം ചെയ്തതുമൊക്കെ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നു. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് അടക്കം ഇ ഡി എ ഇറക്കുന്നതും പ്രതിപക്ഷത്തെ അസാൻമാർഗിക രൂപത്തിൽ പ്രതിപക്ഷ നേതാക്കളെ പൂട്ടിക്കെട്ടുമ്പോൾ അവിടെ വീണ്ടും ഇന്ത്യ മുന്നണി ഉണർന്നു. പിന്നീട് കാണാനായത് ബി ജെ പിയുടെ താഴോട്ട് പോക്കായിരുന്നു. അതിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഈ ഇരുപത്തിരണ്ട് പേരുടെ കൂട്ടരാജി. ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് എൻ ഡി എ മുന്നണിയോടൊപ്പം ചേർന്ന് ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയിൽ നിന്നാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് പേർ കൊഴിഞ്ഞു പോകുന്നത്. അതും ഇന്നലെ വരെ തകർന്നടിയുമെന്ന് B J P വലിയ വായിൽ പറഞ്ഞ അതേ ഇന്ത്യ മുന്നണിയിലേക്ക്. പാർട്ടിയിലെ നേതാക്കളെ പരിഗണിക്കുന്നതിന് പകരം പണം വാങ്ങി പുറത്തുനിന്നും ആളുകൾക്ക് സീറ്റ് നൽകിയതാണ് രാജിക്ക് കാരണമെന്നും വിലയിരുത്തലുണ്ട്. പുറത്തു നിന്നുള്ള ആളുകൾക്ക് പകരം പാർട്ടി പ്രവർത്തകർക്ക് ടിക്കറ്റ് നൽകണമെന്നും പാർട്ടി പണത്തിന് പകരം ടിക്കറ്റ് നൽകിയെന്നും അതിനർത്ഥം കഴിവുള്ളവർ പാർട്ടിയിൽ ഇല്ലേ എന്നാണോ എന്നും പാർട്ടിയിലെ ഞങ്ങളുടെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്തത് തുടങ്ങി പാർട്ടിയിൽ നിന്നുള്ള രാജിയെക്കുറിച്ച് മുൻ എം പി രേണു കുശ്വാഹ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇന്ത്യ സഖ്യത്തെ പിന്തുണക്കുമെന്ന് പറഞ്ഞ് മുൻ എം എൽ എയും എൽ ജെ പി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ സതീഷ് കുമാറും രംഗത്തെത്തി. ചിരാഗ് പാസ്വാൻ ടിക്കറ്റുകൾ വിറ്റു എന്ന് പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറി രവീന്ദർ സിംഗും അവകാശപ്പെട്ടു. എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായ ലോക് ജനശക്തി പാർട്ടി ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ അഞ്ച് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. വൈശാലി, ഹാജിപൂർ, സമസ്തിപൂർ, ഖഗാരിയ, ജാമുയി എന്നിവയാണ് ഈ അഞ്ചു മണ്ഡലങ്ങൾ. എന്താണെങ്കിലും കാര്യങ്ങൾ എൻ ഡി എക്ക് അത്ര ശുഭകരമല്ല. കൊഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കൂട്ടരാജി അതിനുള്ള മറ്റൊരു പടി കൂടിയാവുന്നു.